Hello, welcome to my channel. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് സ്കിന്നൊക്കെ ഗ്ലോ ചെയ്യാനും നമുക്ക് വല്ല ഫങ്ഷൻസ്, വല്ല പാർട്ടിയോ വല്ല കല്യാണം എന്തെങ്കിലും ആവട്ടെ, ഒന്നും അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലായാലും നമുക്ക് നല്ല സുന്ദരി മണികളായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഈസി ആയിട്ടുള്ളൊരു ഫേസ് പാക്കാണ് ഞാനിന്ന് നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക, സപ്പോർട്ട് ചെയ്തിടുക. നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്ന് കമൻറ്റ് ചെയ്യണം, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. എൻ്റെ ഫേസൊക്കെ ഭയങ്കരമായിട്ട് ടാൻ അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെയൊക്കെ ഫുൾ പിമ്പിൾസ് ആയിരുന്നു. ഇപ്പോൾ പിമ്പിൾസൊക്കെ കുറഞ്ഞ് വരുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഇവിടെയൊക്കെ ഇങ്ങനെ റെഡ് റെഡ് കുരുക്കളൊക്കെ ഉണ്ടായിരുന്നു. എനിക്കങ്ങനെ കുരുക്കളൊന്നും എൻ്റെ മുഖത്ത് വരാത്ത ഒരാളാണ് ഞാൻ. എനിക്ക് ഈ ഡെലിവറിക്ക് ശേഷം ഭയങ്കരമായിട്ട് പിമ്പിൾസും പിഗ്മെൻറ്റേഷനും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനീ ഒരു ഫേസ് പാക്ക് ഉപയോഗിച്ച് നോക്കിയിട്ട് എനിക്ക് റിസൾട്ട് കിട്ടിയത് കൊണ്ട് മാത്രമാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഷെയർ ചെയ്യുന്നത്. അപ്പം നമുക്ക് തുടങ്ങാം. അപ്പം അതിന് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം കേട്ടോ. അപ്പം നമുക്ക് ആഴ്ചയിൽ ഒരു വട്ടെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണത് നല്ലതാണ്. കാരണം നമ്മുടെ ഫേസൊക്കെ ഒന്ന് ഗ്ലോ ആയിട്ട് കിട്ടും.
2 ടേബിൾ സ്പൂൺ അരിപ്പൊടിയാണ് ഞാൻ ഇതിന് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫേസ് പാക്കിലെ താരം എന്ന് പറയുന്നത് അരിപ്പൊടിയാണ്. അപ്പോൾ അരിപ്പൊടി നല്ല രീതിയിൽ നമ്മുടെ സ്കിന്ന് നല്ല രീതിയിൽ ബ്രൈറ്റൻ ചെയ്യാൻ സഹായിക്കും കേട്ടോ. അപ്പോൾ നല്ല തരിതരിപ്പുള്ള അരിപ്പൊടി പാടില്ല, നല്ല രീതിയിൽ അരിച്ചിട്ട് വേണം നമുക്ക് ഈ ഫേസ് പാക്കിന് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് തൈര് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ തൈര് മാത്രമേ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. വേറെ വെള്ളമോ റോസ് വാട്ടറോ ഒന്നും ചേർക്കുന്നില്ല. തൈര് അലർജി ഉള്ളവർ റോസ് വാട്ടർ ചേർക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം മിക്സ് ചെയ്ത് കൊടുക്കാൻ. ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുത്ത് നമ്മുടെ ഫേസ് പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇതാണ് ഞാൻ ഉണ്ടാക്കിയ ഫേസ് പാക്ക്. കുറച്ച് കട്ടിയായിട്ടാണ് ഇരിക്കുന്നത്. അപ്പം നമ്മൾ സ്പൂണിൽ ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നിലത്തേക്ക് ഇങ്ങനെ പതുക്കെ ഒരു വീഴുന്ന ഒരു പാകമാണ് ഇതിൻ്റെ ഒരു പാകം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ എന്തൊക്കെ ചേർത്തതെന്ന് ഞാൻ ഒന്നും കൂടിയും പറഞ്ഞു തരാം. 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി. അരിപ്പൊടി എന്ന് പറയുമ്പോൾ നമ്മുടെ പുട്ടുപൊടി പാടില്ല, കാരണം പുട്ടുപൊടിയിൽ നല്ല അങ്ങനെ ചെറിയ ചെറിയ മണികളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് പാടില്ല. അപ്പം ജസ്റ്റ് ഒന്ന് അത് അരിക്കുക, അരിക്കുമ്പോൾ കിട്ടും. അരിക്കുമ്പോൾ നല്ല നൈസായിട്ടുള്ള അരിപ്പൊടി കിട്ടും. അതുപോലെ തന്നെ ഇതിനാവശ്യമായിട്ടുള്ള ഈ ഒരു കൺസിസ്റ്റൻസി ആവാൻ വേണ്ടിയിട്ടുള്ള തൈര്, കട്ട തൈരോ ലൂസായിട്ടുള്ള തൈരോ എന്ത് വേണമെങ്കിലും ആവാം, മോര് പാടില്ല കേട്ടോ. ഇപ്പം നമുക്ക് ഓയിൽ സ്കിന്നുള്ളവർക്ക് തൈര് അത്ര പറ്റില്ല, കാരണം ഒന്നും കൂടി ഓയിൽനെസ് ആവും. എൻ്റെ എക്സ്ട്രാ ഡ്രൈ സ്കിൻ ആയത് കാരണമാണ് ഞാൻ തൈര് എടുക്കുന്നത്. ഇപ്പോൾ തൈര് ഓയിൽ സ്കിന്നുള്ളവർക്ക് തൈര് എടുക്കാൻ പറ്റില്ല. അപ്പോൾ വേറെ എന്തെങ്കിലും ഓൾട്ടർനേറ്റ് ആയിട്ടുള്ളതൊക്കെ നമുക്കിതിൽ ആഡ് ചെയ്യാം. റോസ് വാട്ടറോ എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി അലർജി ഉള്ളവർക്ക് പറ്റില്ല, അപ്പോൾ എനിക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ മഞ്ഞൾപ്പൊടി. അപ്പോൾ ഞാനൊരു നുള്ള് മഞ്ഞൾപ്പൊടി, ഒരു ചെറിയൊരു മഞ്ഞ കളർ ഉണ്ട് കേട്ടോ അതിനെ. അപ്പം ഞാനത് ജസ്റ്റ് ഒന്ന് ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് കാണിച്ചു തരാം.
ഇപ്പം നമ്മൾ ഇത് പുരട്ടുമ്പോൾ ഇപ്പം നമുക്ക് കൈ കൊണ്ട് വേണമെങ്കിൽ പരട്ടാം. ഇപ്പം ചിലവരൊക്കെ കൈ കൊണ്ട് പറ്റും. ഞാനിങ്ങനെ കൈ കൊണ്ടാണ് പരട്ടാറ്. അപ്പം അത് കാരണമാണ് ഞാൻ കൈ കൊണ്ട് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പം നമ്മൾ കണ്ണുമ്മയ്ക്ക് ഇടരുത്. ബാക്കി എല്ലാ മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ കുറച്ചും കൂടി കൂട്ടാം. പക്ഷെ ഞാൻ ഇത്ര മഞ്ഞൾപ്പൊടി ഇടണുള്ളൂ, കാരണം നമ്മളിത് ജസ്റ്റ് വാഷ് ചെയ്യുള്ളൂ. അപ്പോൾ അത് കാരണം തന്നെ സോപ്പൊന്നും ഇടില്ല. അപ്പോൾ അത് കാരണം നമ്മുടെ മുഖത്ത് മഞ്ഞ കളറുണ്ടാവും. രാത്രിയപ്പോൾ നമ്മളിത് കഴുകിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടുതലിട്ടാലും കുഴപ്പമില്ല, നമ്മൾ ഉറങ്ങാൻ പോവല്ലേ. അപ്പോൾ നമ്മുടെ സ്കിൻ ഒന്നും കൂടി ബ്രൈറ്റായി കിട്ടും കേട്ടോ. ഇത് രാത്രി ഇട്ടിട്ട് കിടന്ന് ഉറങ്ങരുത്, അത് ഉണങ്ങിയിട്ട് നമുക്കിത് വാഷ് ചെയ്ത് കളയണം. കഴുത്തിലും കൂടി ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം, കാരണം കഴുത്തും ഫേസുമാണ് ഒരേപോലെ നമുക്ക് പെട്ടെന്ന് ആൾക്കാർ ശ്രദ്ധിക്കുന്നത് നമ്മുടെ കഴുത്തും ഫേസാണ്. നമ്മുടെ കൈയും കാലിനായിട്ടും കൂടുതൽ നമ്മുടെ ഫേസാണ് നമ്മൾ ഭംഗിയാക്കി വെക്കേണ്ടത്, ക്ലിയർ ആക്കി വെക്കേണ്ടത് ഫേസാണ്. കൈയും കാലല്ല എന്നല്ല, എന്നാലും ഞാൻ കൂടുതൽ പ്രിഫർ ചെയ്യുന്നത് കഴുത്തിലും മുഖത്തിലാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഫുൾ അപ്ലൈ ചെയ്യാം, ബോഡി മൊത്തം അപ്ലൈ ചെയ്യാം. ഇനി നമുക്ക് ഇതിലേക്ക് വേറെ എക്സ്ട്രാ കാര്യങ്ങളൊക്കെ ഒന്നും കൂടി ചേർക്കണമെങ്കിൽ ചേർക്കാം കേട്ടോ. അപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് ഇവിടെയും കൂടെ ഒന്ന് സെറ്റാക്കാം. അപ്പം ഞാൻ ഇത്രയും നമ്മൾ ഇട്ടിട്ടുള്ളൂ. നമ്മൾ ബോഡി മൊത്തം ഇടണമെങ്കിൽ ഇടാം, അതിനൊക്കെ നല്ലൊരു ബ്രൈറ്റ്നസ് കിട്ടും കേട്ടോ. ചുണ്ടുമയ്ക്കായ. അപ്പോൾ നമുക്ക് ഇതൊരു 20 മിനിറ്റ് ഉണങ്ങാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. എന്നിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമുക്ക് സംസാരിക്കാൻ പാടില്ല, നമ്മൾ റിലാക്സ് ആയിട്ടിരിക്കണം കേട്ടോ. ഹലോ, അപ്പോൾ ദേ 20 മിനിറ്റ് ആയിട്ടാ ഞാനതൊന്ന് വാഷ് ചെയ്തിട്ട് കാണിച്ചു തരാം റിസൾട്ട് എന്താണെന്നുള്ളത് കേട്ടോ. ഞാൻ വാഷ് ചെയ്തിട്ട് വരാം. അപ്പോൾ ഞാൻ ഫേസൊക്കെ വാഷ് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എന്നെ കാണാൻ പറ്റുമായിരിക്കും എൻ്റെ മുഖത്തിൻ്റെ ഒരു ഡിഫറൻസ്. വളരെയധികം ഒരു ചെറിയൊരു ഗ്ലോ ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫുള്ള് നമ്മൾ ഗ്ലോ അല്ല, ഒരു ചെറിയൊരു ഗ്ലോ ഒക്കെ വന്നിട്ടില്ലേ. അപ്പോൾ നമ്മളിത് ആഴ്ചയിൽ ഒരു വട്ടമെങ്കിലും ചെയ്തിരിക്കണം. ആഴ്ചയിൽ ഒന്നോ രണ്ടോ വട്ടം ചെയ്യാം കേട്ടോ. അപ്പോൾ സമയം കിട്ടുമ്പോൾ ഒന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ അധികം പൈസ ചിലവില്ലാത്തൊരു ഫേസ് പാക്കാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതിൻ്റെ റിസൾട്ട് എനിക്ക് കമൻറ്റിൽ അറിയിക്കണം കേട്ടോ. അപ്പോൾ നമുക്കിതിലേക്ക് നമുക്ക് കുറച്ചും കൂടി എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്യണമെന്ന് വെച്ചാൽ കുറച്ച് കോഫി പൗഡർ ആഡ് ചെയ്യാം, തേൻ ആഡ് ചെയ്യാം. നമുക്ക് അതും കൂടെയൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. അരിപ്പൊടി എന്ന് പറയുന്നത് വളരെ നല്ലൊരു ക്ലെൻസറാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ സ്കിൻ നല്ല രീതിയിൽ ഗ്ലോ ചെയ്യാൻ സഹായിക്കും. അപ്പോൾ മഞ്ഞൾപ്പൊടി ആയാലും മഞ്ഞൾപ്പൊടി അലർജി ഉള്ളവർ ഇടരുത് കേട്ടോ. അതുപോലെ തന്നെ ഓയിൽ സ്കിന്നുള്ളവർ തൈര് ഇടാണ്ടിരിക്കുക. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഫേസ് പാക്കും വീഡിയോ ഒക്കെ ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.